وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് നമ്മുടെ വിഷയം തഖ്വ എന്നതിനെ സംബന്ധിച്ചാണ്. ഭക്തിയും സൂക്ഷ്മതയും. തഖ്വ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഖുർആനിൽ അല്ലാഹു തആല മുപ്പത്തിരണ്ടിലേറെ സ്ഥലങ്ങളിൽ അല്ലാഹു തആല ഈ വിഷയം പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം നമ്മുടെ വിശ്വാസ കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ നല്ലവണ്ണം തഖ്വ ആവശ്യമാണ്. കാരണം തഖ്വ തഖ്വല്ലില്ലാഹു മദാറു കുല്ലി സആദത്തിൻ വതിബാഹു അഹ്വാ റഅസു ശർരി ഹബായിലാ. തഖ്വ എന്നത് സൂക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടുള്ള ജീവിതം, അത് കുല്ലി സആദ മദാറു കുല്ലി സആദത്തിൻ, എല്ലാ നന്മകളുടെയും നിദാനം അതാകുന്നു. അപ്പൊ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് നന്മകളുടെ നിദാനവും വതിവാഹു അഹ്വാ റഅസു ശർരി ഹബായില. അതേ സമയത്ത് ഹവയെ പിൻപറ്റിക്കൊണ്ട്, ദേഹത്തെ പിൻപറ്റിക്കൊണ്ടുള്ള ജീവിതം അത് റഅസു ശർരി ഹബായില, എല്ലാ എല്ലാതരം ദേഹേച്ഛകളെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്നത് എല്ലാ തിന്മകളുടെയും തലയാണ് എന്ന് കവിവാക്യം പഠിപ്പിക്കുമ്പോൾ അത് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലും നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടിലേറെ സ്ഥലങ്ങളിൽ അല്ലാഹു തആല തഖ്വയെ സംബന്ധിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. തുടക്കത്തിൽ തന്നെ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിലെ അൽ ബഖറയിൽ അലിഫ് ലാം മീം അവിടെ തുടങ്ങിയത് തന്നെ അല്ലാഹു തആല ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് മാർഗദർശനമുണ്ട് ഈ ഗ്രന്ഥത്തിൽ എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ, അല്ലാഹു തആല സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളോടൊപ്പമാകുന്നു. ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. വഇദ്ദത്ത് ലിൽ മുത്തഖീൻ, സ്വർഗം മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാകുന്നു. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം മുത്തഖീങ്ങൾക്കാണ്. ദാറുൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ വീട് സ്വർഗത്തെ സംബന്ധിച്ച്. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഞങ്ങളെ നീ നേതാക്കള നേതാക്കന്മാരാക്കണമേ. വല്ലാഹു വലിയുൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകളുടെ രക്ഷകനാണ് അല്ലാഹു. ഇന്നലിൽ മുത്തഖീന മഫാസ, മുത്തഖീങ്ങൾക്കാണ് വിജയം. ഇങ്ങനെ ധാരാളം ആയത്തുകളുണ്ട്. അത് തന്നെ ഇങ്ങനെ പാരായണം ചെയ്തു പോയാൽ വിഷയമാകുകയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഖുർആനിൽ ഇത്തരത്തിലുള്ള വചനങ്ങൾ ധാരാളം നമുക്ക് കാണാവുന്നതാണ്, നാം വായിക്കുന്നതുമാകുന്നു. അപ്പൊ തഖ്വ എന്ന് പറയുമ്പോൾ സൂക്ഷിച്ച് ജീവിക്കുക. ജീവിതത്തിൽ കല്ലും മുള്ളും ചില്ലുകളുമൊക്കെ ഉള്ള വഴിയിലൂടെ നടന്നു പോകുമ്പോൾ എത്രത്തോളം നാം സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നുവോ അതിലേറെ നമ്മുടെ വിശ്വാസ കാര്യങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളുമെല്ലാം വളരെ സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നാം ചെയ്യേണ്ടത്. അപ്പൊ തഖ്വ എന്നത് ലോകത്തിൽ ഭാഷയിൽ സൂക്ഷിച്ച് സൂക്ഷ്മത എന്ന അർത്ഥം പറയാം. അതേസമയത്ത് അത്തഖ്വ എന്ന് പറയുമ്പോൾ അത്തഖ്വ എന്ന് പറഞ്ഞാൽ ഈമാൻ, ഇത്തിബാ, ഇഖ്ലാസ്, ഇഹ്സാൻ, ഈ നാല് കാര്യങ്ങൾ അതിനകത്ത് അടങ്ങിയിട്ടുണ്ടാകണം. സാങ്കേതിക തലത്തിലുള്ള അർത്ഥം അതാണ്. അപ്പോ ഈമാനോടുകൂടി ഒരു മനുഷ്യൻ ഈമാൻ ശരിയായതിനു ശേഷം അവന്റെ വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുസരിച്ച് തന്നെ ആത്മാർത്ഥമായ നിലക്ക് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഒരു കാര്യം പ്രവർത്തിക്കുമ്പോൾ അതിന് പറയുന്ന പേരാണ് അത്തഖ്വ എന്നത്. അപ്പൊ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് അയാൾ തഖ്വയുള്ള ആളാണ് എന്ന് വിലയിരുത്തണമെങ്കിൽ, എനിക്ക് എന്നെ സംബന്ധിച്ച്, നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ തഖ്വയുണ്ട് എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ഈ മൂന്ന് നാല് കാര്യങ്ങളും അടങ്ങിയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. ഈമാൻ ശരിയായിരിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണം, ഇഖ്ലാസോടുകൂടി ഇഹ്സാനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ മുത്തഖിയായിട്ടുണ്ട് എന്ന് വിലയിരുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ പല ആളുകളും എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് പോലെ നിസ്കരിക്കുന്ന സമയത്ത് കണ്ണടച്ച് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അയാൾ വലിയ മുത്തഖിയാണെന്ന് പറയും. അതുപോലെ വുളു എടുക്കുന്ന സമയത്ത് വസ്വാസ് കാണിക്കുന്ന പല ആളുകളുമുണ്ട്. അവരെ സംബന്ധിച്ചൊക്കെയാണ് ആളുകൾ അയാൾ വലിയ തഖ്വയുടെ ആളാണ്, അല്ലെങ്കിൽ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന, വൃത്തിയില്ലാതെ നടക്കുന്ന ആളുകളൊക്കെ ചൂണ്ടിയിട്ടൊക്കെ തഖ്വയുള്ള ആളുകളാണ് എന്ന് പറയാറുണ്ടല്ലോ. അതൊന്നുമല്ല തഖ്വ എന്ന് പറഞ്ഞാൽ ഈമാനും ഇത്തിബാവും ഇഖ്ലാസും ഇഹ്സാനും ഇതുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശരിയായ നിലക്ക് പ്രവാചകന്റെ സുന്നത്തുകളെ അപ്പ കൽപ്പനകളെ പാലിക്കണം. ഹാഫിദ അലാ സുനനിൻ വആദാബിൻ നതത് മസൂറത്തിൻ അൻ ഖൈറി മൻ ജാ മുർസലാ. മുർസലീങ്ങളിൽ ശ്രേഷ്ഠനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ കൃത്യമായി പാലിച്ചുകൊണ്ട് ജീവിക്കണം. ഇതാണ് വിജയത്തിന്റെ നിദാനം. ഈമാൻ ശരിയായതിനു ശേഷം, ഈമാൻ ഇല്ലാത്തതുകൊണ്ട് റസൂലുള്ളാഹിനെ പിൻപറ്റിയതുകൊണ്ട് കാര്യമില്ല. ഈമാൻ ശരിയായതിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെയും അദബുകളെയും മാനിച്ചുകൊണ്ട് പിൻപറ്റിക്കൊണ്ട് ജീവിക്കണം. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് വേണ്ടതാണ് ഇഖ്ലാസ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ് സ്വലാത്ത വയൂത്തുസ് സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. അല്ലാഹു തആല ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. ഹുനഫാ, വക്രതയില്ലാത്ത നിലക്ക്, ആരുടെയും പ്രേരണ കൊണ്ടല്ല അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്. അവരവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൃത്യമായി നിസ്കരിക്കാനും സകാത്ത് കൊടുത്തു വീടുവാനുമാണ് അള്ളാഹു തആല കൽപ്പിച്ചിരിക്കുന്നത്. വദാലിക ദീനുൽ ഖയ്യിമ, അതാണ് ചൊവ്വായ മതം, അതാണ് യഥാർത്ഥ പ്രകൃതി. അപ്പൊ മൂന്നാമത്തെ കാര്യം ഇഖ്ലാസാണ്. ഇഖ്ലാസ് ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ ആരാധനാ കർമ്മങ്ങള് ഒരു കാട്ടിക്കൂട്ടലുകൾ മാത്രമാവരുത്. ബാഹ്യമായൊരു പ്രകടനം അത് മാത്രമാകരുത് നമ്മുടെ പ്രവർത്തനങ്ങൾ. അഖ്ലിസ് വദാഅൻ ലാ തുരീദ ബിതാഅതി ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ കിലാ. അള്ളാഹുവിനെ കൊണ്ട് അടുക്കൽ കൊണ്ട് വേറെ ഒന്നും ആഗ്രഹിക്കാതിരിക്കലാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. അള്ളാഹുവിനെ കൊണ്ട് അടുക്കലാണ് നമ്മുടെ ആവശ്യം. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് വേറെ ഒന്നും അവിടെ നാം എന്താക്കാൻ പാടില്ല, ഉദ്ദേശിക്കാൻ പാടില്ല. ഏതുപോലെ ലാ തഖ്സിദൻ മഅഹു ഇലാ ഗറദിദ്ദുനാ ثنائهم أو نحو ذاك توسلا. ജനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും കയ്യടിയോ അതുപോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഐഹികമായ എന്തെങ്കിലും നേട്ടം, ഔ നഹ്വി ദാക തവസ്സുല, അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒന്ന് ഉദ്ദേശിക്കുക, ജനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. ഇപ്പൊ നിസ്കരിക്കുമ്പോൾ തന്നെ സ്വദഖ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ സല്ല യുറാഅ ഫഖദ് അശറക വമൻ തസദ്ദഖ യുറാഅ ഫഖദ് അശറക വമൻ സ്വാമ യുറാഅ ഫഖദ് അശറക വമൻ തസദ്ദഖ യുറാഅ ഫഖദ് അശറക. ആരെങ്കിലും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിസ്കരിച്ചാൽ അവരും ശിർക്ക് ചെയ്തു. ആരെങ്കിലും ജനങ്ങളെ കാണിക്കാൻ നോമ്പനുഷ്ഠിച്ചാൽ അവനും ശിർക്ക് ചെയ്തു. ജനങ്ങളെ കാണിക്കാൻ ഏത് പ്രവർത്തനങ്ങൾ ചെയ്താലും അവനും ശിർക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ റിയായിനെ സംബന്ധിച്ചാണ് അവിടെ പറയുന്നത്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വലിയ ശിർക്കിനെ സംബന്ധിച്ചല്ല പറയുന്നത്. അശ്ശിർക്കുൽ അസ്ഗർ, ചെറിയ ഷിർക്ക്, അതായത് റിയാ, ലോകമാന്യം എന്ന് പറയുന്നത്. വഹ്ദർ റിയാഅൻ മുഹബ്ബിതൻ ലിഇബാദത്തി വൻളുർ ഇലാ നദറിൽ അലീമ ഫതുക്മലാ. ഇബാദത്തുകളിൽ ലോകമാന്യം വന്നു പോകുന്നതിന് നീ എന്താക്കണം? ശ്രദ്ധിക്കണം. വൻളുർ ഇലാ നദറിൽ അലീമി ഫതുക്മലാ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയെ തൊട്ടുള്ള ശരിയായ നിലക്കുള്ള നോട്ടം നിനക്കുണ്ടായിത്തീരണം. അപ്പൊ റിയാ വരുന്നതിൽ നിന്ന് മുക്തി നേടണം ജീവിതത്തിലുടനീളം. ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാകരുത്. ആളുകൾ നോക്കുന്ന സമയത്ത് നിസ്കാരം ദീർഘിപ്പിക്കുക, അതുപോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആളുകൾ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് നന്നാക്കട്ടെ എന്ന ധാരണയിൽ അത് പാടില്ല. എത്രത്തോളം രഹസ്യമാക്കാൻ പറ്റുന്നുവോ, ഫറദായ അമലുകളല്ലാത്ത മറ്റുള്ളത് എത്രത്തോളം നമുക്ക് രഹസ്യമായി ചെയ്യാൻ പറ്റുന്നുവോ അത്രത്തോളം രഹസ്യമാക്കി തന്നെ നാം അത് ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്തഖ്വ എന്ന് പറഞ്ഞാൽ ആദ്യം ഈമാൻ ശരിയാക്കുക, രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണമായി പിന്തുടരുക. അങ്ങനെ ഉള്ള പ്രവർത്തനങ്ങൾ തന്നെ ഇഖ്ലാസോടുകൂടി അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി മാത്രം, അള്ളാഹിന്റെ വജഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുക, ഇഖ്ലാസ്. നാലാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇഹ്സാൻ, അതായത് ശരിയായ നിലക്ക് അള്ളാഹു അള്ളാഹുവിനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചല്ലോ, എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഇതാണ് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. അൻ തഅബുദുല്ലാഹ, നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്. എങ്ങനെ? കഅന്നക തറാഹു, നീ അവനെ കാണുന്നത് പോലെ. അപ്പൊ നിസ്കരിക്കാൻ നിന്നാൽ അള്ളാഹു അള്ളാഹുവിനെ കാണുന്നത് പോലെ. ഫൈലം തകുൻ തറാഹു, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നമ്മെ കാണുന്നുണ്ടല്ലോ. ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കലാകുന്നു. അൻ തഅബുദുല്ലാഹ കഅന്നക ഫൈലം തകുൻ തറാഹു ഫഇന്നഹു യറാക. ഇതാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വമൽ ഇഹ്സാനി യാ റസൂലുള്ളാഹി എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത മറുപടി. അപ്പൊ തഖ്വ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത എന്ന് ലുഗത്തിൽ ഭാഷയിൽ നമുക്ക് അർത്ഥം പറയാം. അത്തഖ്വ എന്നത് ഇസ്ലാമിന്റെ സാങ്കേതിക അർത്ഥത്തിൽ ഈമാനോടുകൂടി ഇത്തിബാവോടുകൂടി ഇഖ്ലാസുള്ള ഇഹ്സാനുള്ള പ്രവർത്തനം കാഴ്ചവെക്കലാകുന്നു അത്തഖ്വ എന്നത്. അങ്ങനെയുള്ള തഖ്വ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് മാത്രമാണ് പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടുക. ആ തഖ്വയെ സംബന്ധിച്ചാണ് ഖുർആനിൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മെ ബോധ്യപ്പെടുത്തിയത്. റമദാനിലെ നോമ്പും തഖ്വയുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞതും തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ എല്ലാ കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളും പ്രവർത്തിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അത്തഖ്വ ഹൗല അത്തഖ്വ ഹൗല അത്തഖ്വ ഹൗല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ അകത്ത് ബാഹ്യമായ ബാഹ്യ പ്രകടനങ്ങളല്ല തഖ്വ എന്ന് പറഞ്ഞ് ഹൃദയത്തിന്റെ അകത്ത് തഖ്വയുള്ള മനുഷ്യരുടെ ജീവിതം പുറത്ത് അത് പ്രകടമായി നമുക്ക് കാണാനും സാധിക്കുന്നതാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള സജ്ജനങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്.